മെഡിറ്റേഷനാണ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ. ഞാൻ ഉപാസനയുണ്ട്, ഒരു 5 വർഷക്കാലമായിട്ട് ഭദ്രകാളി ഉപാസനയുണ്ട്.
ഉം, ഉം,
അപ്പം മൂലമന്ത്രം കാര്യങ്ങളൊക്കെ പിന്നെ നാരായണ മന്ത്രമൊക്കെ 108ഉം 1008ഒക്കെ ആവർത്തിക്കാറുണ്ട്, ഉറക്കെയാണ് ചൊല്ലാറ്.
ഉം, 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 ഉം,
അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് പെട്ടെന്ന് മെഡിറ്റേഷൻ ഇരിക്കണം എന്ന് തോന്നി.
ഉം,
അങ്ങനെ ഞാൻ 3 നേരം ഇരിക്കാറുണ്ട്.
ഉം,
അപ്പോൾ അതിൽ ഈ ചക്രാസ് ഈ ഓപ്പൺ ആകുമ്പോഴാണോ ഹീറ്റിംഗ് വരിക? നമുക്ക്
ഉം,
ഹീറ്റിംഗ് വരും. നമ്മളിപ്പോൾ കൈപ്പത്തി ഇങ്ങനെ വെക്കുമ്പോൾ ഒരു ഹീറ്റിംഗ് ഒരു പ്രോസസ്സ് അനുഭവപ്പെടുന്നുണ്ട്.
ഉം, ഉം. അതെ അതെ. ആ, മൊത്തം മൊത്തം ചൂട് വരും. ഉം, ഉം.
അതെല്ലേ? അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ടാണോ അത് ഓപ്പൺ ആവുക?
ആ, അതങ്ങനെ തന്നെയാണ്. ചുവട്ടിൽ നിന്ന് മുകളിലേക്ക് മുകളിലേക്കാണ് വരിക.
അതെ അല്ലേ? അതല്ലേ? നാഭിയുടെ അവിടെയും പിന്നെ പൊക്കിളിന് മേലും പിന്നെ ഹാർട്ട് ചക്ര, പിന്നെ നെറ്റിയുടെ അവിടെ നല്ല കനം, പിന്നെ ശിരസിലും.
ഉം, ഉം, ഉം. അങ്ങനെ അങ്ങനെ. അതെ അതെ. ഉം.
അപ്പോൾ അത് ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്താൽ മതിയല്ലേ?
ഓ, അങ്ങനെ ആ വൈബ്രേഷൻസ് ഫീൽ ചെയ്ത് തുടങ്ങിയാൽ അത് അതേ സാധനം തുടർന്നാൽ മതി.
അതെല്ലേ? അതല്ലേ? നമുക്ക് ഈ നെഗറ്റീവ് എനർജി പുറത്ത് കളയാൻ നമ്മൾ ഒരു എനർജി നമ്മുടെ ശിരസിൽ നിന്ന് താഴത്തേക്കാണോ പോണത്, അതോ നട്ടെല്ലിൽ നിന്ന് മേലേക്കാണോ?
ഉം.
ആ വൈബ്രേഷൻ ഉണ്ടല്ലോ, ഒരു എന്താ പറയുക, ഒരു സ്പാർക്ക് മാതിരി ഇങ്ങനെ ഫീൽ ചെയ്യില്ലേ, ഒരു ഫ്ലോ, ഒരു ഫ്ലോ ഫീൽ ചെയ്യില്ലേ എനർജി വരുന്നത്?
മനസ്സിലായില്ല. ആ, എനർജി താഴത്തുനിന്ന് മുകളിലേക്കാണ് കയറുക.
നമ്മളത് സ്റ്റോർ ചെയ്യണത് ഹെഡിലാണ് അല്ലേ?
ഹെഡിൽ സ്റ്റോർ ചെയ്യില്ല. നമ്മൾ അവിടെ എത്തും, അത് തന്നെ ഇങ്ങോട്ട് തന്നെ വരും.
അതെങ്ങനെ കയറിപ്പോ? അതെ അല്ലേ?
അത് ആ ട്രാക്കിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ഓരോ ശ്വാസത്തോടൊപ്പവും നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ താഴേക്കും വിടുമ്പോൾ മുകളിലേക്കും സഞ്ചരിക്കും.
ഓ, അതല്ലേ? അല്ല, നമ്മളതിപ്പോൾ മെഡിറ്റേഷൻ നമ്മൾ ഇരുന്ന് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ജസ്റ്റ് ഒരു ഫോക്കസ് നമ്മൾ സ്പൈനിലേക്ക് കൊടുക്കുമ്പോൾ അവിടെ നിന്നുള്ള എനർജി ഇങ്ങനെ പാസ് ചെയ്യും.
അങ്ങനെ. ഉം.
നമ്മളെവിടെയാണോ ഫോക്കസ് കൊടുക്കുന്നത് അവിടെ നിന്ന്.
ഉം, അത് അത് അവിടേക്ക് എത്തുകയാണ്. അതായത് എവിടെ മനം വെക്കുന്നുവോ, അതായത് പ്രാണനും മനസ്സും ഒന്നിച്ചാണ് ചലിക്കുക.
അതെ അതെ
അപ്പൊ എവിടെ മനം എത്തുന്നോ അവിടെ പ്രാണൻ എത്തും.
അതെ അല്ലേ?
അതാണ്.
Okay okay.
ഉം.
അപ്പോൾ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? Thank you sir.
ആ, ഓക്കെ.
Okay.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ പ്രാണായാമ പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ 7:30 മുതൽ 9 മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ 9895610455 എന്ന നമ്പറിലേക്ക് പ്രാണായാമ രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക. പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം തുരീയം കുണ്ടലിനി രഹസ്യം. ഈ പുസ്തകം ആവശ്യമുള്ളവർ